കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാറ്റ് വന്നു കള്ളനെ പോലെ. മുല്ലവള്ളിക്കാസകലം മുത്തുകിളിർത്തു, മണിമുത്തിനോലക്കുട പിടിച്ചു വൃശ്ചികമാസം. മുല്ലവള്ളിക്കാസകലം മുത്തുകിളിർത്തു, മണിമുത്തിനോലക്കുട പിടിച്ചു വൃശ്ചികമാസം. ലലലലലാ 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 ലലാ. കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാറ്റ് വന്നു കള്ളനെ പോലെ. പൊൻകുരിശും കുന്നിന്മേലെ തിങ്കളുദിച്ചു, വനമുല്ല നിന്നു നഖം കടിച്ചു മുഖം കുനിച്ചു. പൊൻകുരിശും കുന്നിന്മേലെ തിങ്കളുദിച്ചു, വനമുല്ല നിന്നു നഖം കടിച്ചു മുഖം കുനിച്ചു. ലലലലലാ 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 ലലാ. കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാറ്റ് വന്നു കള്ളനെ പോലെ. തെന്നൽ വീണ്ടും വന്നാലോ ഉമ്മ തന്നാലോ, അത് വെണ്ണിലാവോ തുമ്പികളോ കണ്ടു നിന്നാലോ. തെന്നൽ വീണ്ടും വന്നാലോ ഉമ്മ തന്നാലോ, അത് വെണ്ണിലാവോ തുമ്പികളോ കണ്ടു നിന്നാലോ. ലലലലലാ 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 ലലാ. കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ.
കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ. കാറ്റ് വന്നു കള്ളനെ പോലെ.